സ്കൂൾ കോളേജ് പഠനത്തിനിടയ്ക്ക് ക്ലാസ്സിലിരുന്ന് മയങ്ങിയതിന് എത്രയോ തവണ നമ്മളെയൊക്കെ അധ്യാപകർ പൊക്കിയിട്ടുണ്ട്. ചിലർ പഠിക്കാൻ പുസ്തകം തുറക്കുമ്പോൾ തന്നെ ഉറക്കം തൂങ്ങി വീഴും. കൺപോളകൾ തുറക്കാനേ തോന്നാത്ത വിധം പകൽ സമയത്ത് പലർക്കും വളരെ ക്ഷീണം തോന്നും. ചിലരാകട്ടെ സ്കൂളിലെ ആ ശീലം ഇനിയും ഉപേക്ഷിച്ചിട്ടില്ല. ജോലി സ്ഥലത്ത് പോലും അല്പം സമയം കിട്ടിയാൽ നൈസായിട്ട് ഇരുന്ന് ഉറങ്ങുന്നവരെ ഇന്നും നമുക്കിടയിൽ കാണാനാകും. ഒരു ബീൻ ബാഗ് കൂടി ഉണ്ടെങ്കിൽ ലോട്ടറി എന്ന മട്ടാണ് പലർക്കും. എന്നാൽ പകൽ സമയത്ത് ഉറങ്ങുന്നത് വളരെ നല്ലതാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പകലുറക്കം നമുക്ക് പ്രായമാകുമ്പോൾ തലച്ചോറിനെ ആരോഗ്യത്തോടെ നിലനിർത്തുമത്രേ. പക്ഷെ അത് പോത്തുപോലെ കിടന്നുറങ്ങുന്നതിനെയല്ല അങ്ങനെ പറയുന്നത്. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള പവർ നാപ്പിനെ കുറിച്ചാണ് പറയുന്നത്. പ്രായമാകുന്തോറും തലച്ചോർ ചുരുങ്ങുന്നതിന്റെ വേഗത കുറയ്ക്കാൻ പകലുറക്കം സഹായിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പ്രതിദിനം പകൽ സമയത്ത് മുപ്പത് മിനിറ്റ് നേരം ഉറങ്ങുന്നത് മസ്തിഷ്ക ചുരുങ്ങലിനെയും മന്ദഗതിയിലാക്കും. ചില സ്ഥലങ്ങളിൽ ജോലിക്കിടെ ജീവനക്കാർക്ക് പവർ nap നൽകിയതിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. വിദേശ രാജ്യങ്ങളിലാണ് ഇത് പരീക്ഷിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും ഈ രീതി നിലനിൽക്കുന്നുണ്ട്. ജീവനക്കാരെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കുന്നതിനാണ് പവർ nap നൽകുന്നത്. മാനസിക നിലയും ജാഗ്രതയും മെച്ചപ്പെടുത്തൽ, ഉൽപാദനക്ഷമത, ഊർജ്ജനില എന്നിവ വർദ്ധിപ്പിക്കാനും സ്ലോ വേവ് sleep നേടാനും ഈ പവർ nap സഹായിക്കും. ടെസ്റ്റോസ്റ്റീറോൺ നില ഉയർത്തൽ, സ്ട്രെസ് മാർക്കറുകൾ കുറയ്ക്കൽ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ, പ്രതികരണ സമയം മെച്ചപ്പെടുത്തൽ, സർഗാത്മകത ഉയർത്തൽ തുടങ്ങി ഒട്ടനവധി പ്രയോജനങ്ങളാണ് പവർ നാപ്പിനുള്ളത്. പകൽ സമയത്തെ ലഘുനിദ്രയ്ക്ക് പ്രത്യേകിച്ചൊരു സമയമില്ല എന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ സമയക്രമവും ഘടകങ്ങളും അനുസരിച്ച് അവരവർക്ക് യോജിച്ച സമയത്ത് പവർ nap ആകാം. ഉദാഹരണത്തിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ജോലി ചെയ്യുന്ന ആൾക്ക് ഉച്ചയൂണിന് ശേഷമുള്ള സമയത്ത് പവർ nap എടുക്കാം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും രണ്ടു മണിക്കും ഇടയ്ക്കുള്ള സമയമാണ് ഏറ്റവും നല്ലത്. പകൽ ജോലി ചെയ്യുന്നവർക്ക് വൈകിട്ട് നാലു മണിക്ക് ശേഷം പവർ nap എടുക്കുന്നത് ആരോഗ്യകരമല്ല. കാരണം പകൽ വൈകി മയങ്ങുന്നത് രാത്രിയിലെ ഉറക്കത്തെയും സർക്കാഡിയൻ റിതത്തെയും ബാധിക്കും. ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്കും രാത്രി ജോലി ചെയ്യുന്നവർക്കും നേരത്തെയോ വൈകിയോ ലഘു നിദ്രയാകാം. ഇനിയിപ്പം ഓഫീസിലും പഠനത്തിനിടയ്ക്കുമൊക്കെ ഒരു ചെറിയ ഉറക്കം പാസാക്കാൻ ഒരു കാരണം കൂടിയായല്ലോ. എന്തായാലും ഇതോടെ ബീൻ ബാഗിൽ ഇരിക്കാൻ ആളുകളുടെ എണ്ണം കൂടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.